ഇനി മൂന്നാമത്തെ വിഭാഗം നമുക്കറിയാം, നമ്മൾ കടം വാങ്ങുന്ന ആളുകളാണ്. ഇസ്ലാമിൽ കടം കൊടുക്കുന്നത് പുണ്യമാണ്, പ്രതിഫലം കിട്ടും. ഒരാളെ സഹായിക്കുന്നതൊക്കെ പുണ്യമാണ്. ആ കടത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് തന്നെയുണ്ട്, ആയത്തുദ്ദൈൻ. മറ്റൊരു വിഷയത്തെക്കുറിച്ചും ഒരായത്തിൽ മുഴുവനായി ഇങ്ങനെ സൂചിപ്പിച്ചിട്ടില്ല. ഒരു പേജ് മുഴുവനായിട്ടും അതിനെക്കുറിച്ച് പറയുന്നു ആയത്തുദ്ദൈൻ. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്നറിയുമോ? ഒരു ജനാസ പ്രവാചകന്റെ അടുത്തേക്ക് കൊണ്ടുവരപ്പെടുകയാണ്. പ്രവാചകൻ സഹാബത്തിനോട് ചോദിച്ചു, ഇയാൾക്ക് എന്തെങ്കിലും കടമുണ്ടോ? അതേ റസൂലേ, ദീനാറാനി, രണ്ട് ദീനാറ് കടമുണ്ട്. അള്ളാന്റെ ഹബീബ് സഹാബത്തിനോട് പറയുന്നു, സല്ലൂ അലാ സാഹിബുക്കും, നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ നമസ്കരിച്ചോളൂ. ലം യുസല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ നമസ്കരിച്ചില്ല. കാരണം എന്തെന്നറിയോ? ഇയാൾക്ക് രണ്ട് ദീനാർ കടമുണ്ട്. ഇന്ന് പല ആളുകളും കടം വാങ്ങുന്ന വിഷയത്തിൽ തീരെ ശ്രദ്ധിക്കൂല. പല കടകളില്, അതുപോലെ തന്നെ പല ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാലതങ്ങനെ ഇട്ട് നിൽക്കും. പെട്ടെന്നത് വീട്ടാനുള്ള മനസ്സുണ്ടാകുകയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് പരീക്ഷണങ്ങൾ വരും. നമ്മൾ കടം വാങ്ങിയാൽ ഏത് തീയതിയിലാണ് തിരിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയണം. അതിന് നമ്മൾ പ്രയത്നിച്ചാൽ അള്ളാന്റെ സഹായം നമുക്കുണ്ടാകും. അല്ലെങ്കിൽ ആളെ കാണുമ്പോൾ നമ്മൾ മുങ്ങി നടക്കേണ്ടി വരും. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അതിന്റെ പിന്നിൽ വരുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചില്ല, നിങ്ങൾ നമസ്കരിച്ചോളൂ. അപ്പൊ ഒരു സഹാബി പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തുകൊള്ളാം ആ രണ്ട് ദീനാർ. പ്രവാചകൻ എന്നിട്ട് മയ്യത്ത് നമസ്കാരം നിർവഹിച്ചു. അടുത്ത ദിവസം ആ സ്വഹാബിയെ കണ്ടുമുട്ടി, നീ ആ കടം വീട്ടിയിട്ടുണ്ടോ? ഇല്ല റസൂലെ, നമ്മൾ പറയില്ലേ, ഇൻഷാ അല്ലാഹ് കൊടുത്തോളാം. കൊടുത്തിട്ടില്ല, നാളെ കൊടുത്തോളാം. അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടി, കൊടുത്തോ? ഇല്ല, കൊടുത്തിട്ടില്ല. മൂന്നാമത്തെ ദിവസം കണ്ടുമുട്ടിയപ്പോ ആ ഏറ്റെടുത്ത സ്വഹാബി പറഞ്ഞു, ഞാൻ കൊടുത്തിട്ടുണ്ട് റസൂലെ. അപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞത്, ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ഇപ്പോഴാണ് അവന് സമാധാനം ലഭിച്ചത്, ഇപ്പോഴാണ് ഖബറിൽ അവന് ആശ്വാസം ലഭിച്ചത്, ഇപ്പോഴാണ് ഖബറിൽ സമാധാനവും ശാന്തിയും ലഭിച്ചത്. തണുപ്പനുഭവപ്പെടുന്നതെല്ലാം ഈ സമയത്ത് ആ കടമങ്ങ് വീട്ടിയപ്പോ. ഈ വിഷയം പറയാനുള്ള കാരണം എന്തെന്നറിയോ? കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്ത വിഭാഗമാരാ? മൻ മാത അലൈഹി ദീനാറുൻ ഔ ദിർഹം, ഒരാൾ മരണപ്പെട്ടു, അവന് ദീനാറും ദിർഹമും കടമുണ്ട്. ഖുദിയ മിൻ ഹസനാതിഹി, അവന്റെ നന്മകളിൽ നിന്ന് കൊടുക്കാനുള്ള ആൾക്ക് അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കും. വെറുതെ മരിച്ചു പോയിട്ട് കാര്യമില്ല. അതാണ് മയ്യത്ത് വെച്ച് ഉപദേശം കൊടുക്കുന്ന കൂട്ടത്തിൽ പറയുന്നത്, കടമുണ്ടെങ്കിൽ ഇന്നാൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന്. ഇത്രയും വലിയ ഗൗരവമുള്ള വിഷയമാണ്. അവൻ ചെയ്ത നന്മകളിൽ നിന്ന് അത് കുറച്ചുകൊണ്ടിരിക്കും.